ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ജൂലൈ മൂന്നാം തീയതി muvattupuzha യിൽ നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ കമ്മിറ്റിയുടെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. muvattupuzha ടൗൺ ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം muvattupuzha ഡിവൈഎസ്പി എ ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ മൂന്നാം തീയതി muvattupuzha യിൽ നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. അസോസിയേഷന്റെ മുപ്പത്തെട്ടാമത് സമ്മേളനമാണ് muvattupuzha യിൽ നടക്കുക. muvattupuzha ഡിവൈഎസ്പി എ ജെ തോമസ് സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരും കൂട്ടായ്മയാണ്. നമ്മളിപ്പോൾ ഓരോ പോലീസ് സ്റ്റേഷനിൽ, വ്യത്യസ്തമായ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്യുന്നു. നമ്മുടെ അനുദിന ജോലികൾക്കിടയിൽ നമ്മൾ പരസ്പരം പോലീസ് സ്റ്റേഷനിലുള്ളവരല്ലാതെ മറ്റു സ്റ്റേഷനിലൊക്കെ ചെല്ലുന്നവരെ നമ്മൾ അപൂർവമൊക്കെയായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കുമായിട്ടൊന്ന് കൂടിച്ചേരുവാനും പരിഭവങ്ങളും പരാതികളൊക്കെ പങ്കുവയ്ക്കാനുള്ളൊരു അവസരം കൂടിയാണ്. സംഘടനാ പ്രവർത്തനം നമുക്ക് ലഭ്യമായതിനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ആ, സംഘടനകളാണ്. പോലീസിന് മൂന്ന് സംഘടനകളുണ്ട്. മൂന്നും നന്ന- നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നതാണ്. അപ്പോൾ സംഘടന ഉണ്ടായ കാലഘട്ടങ്ങളിലെ എന്തായിരുന്നു സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സംഘടനയുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളിലൊക്കെ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പോലീസിലെ ഒരു ഉദ്യോഗസ്ഥന്റെ വെൽഫെയർ ആണ് പ്രധാനമായിട്ടും ആ, സംഘടനയുടെ ലക്ഷ്യം.
അറുപതംഗ കമ്മിറ്റിയാണ് സമ്മേളനത്തിന് മുന്നോടിയായി രൂപീകരിച്ചിട്ടുള്ളത്. എം ജി പ്രവീൺകുമാർ ജനറൽ കൺവീനറായും മനോജ് പി കെ ജോയിന്റ് കൺവീനറായും അമ്പിളി എം ചെയർപേഴ്സണായും ഗിരീഷ് കുമാർ കെ വി വൈസ് ചെയർമാനായുമുള്ള കമ്മിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. Registration, complimentary committee, publicity committee, സമ്മേളന നഗർ stage light and sound committee, പ്രമേയം committee, food committee, memento committee, sports committee, കലാപരിപാടി, വടംവലി എന്നിങ്ങനെ വിവിധ കമ്മിറ്റികളാണ് ചുമതലയേറ്റിട്ടുള്ളത്. ജൂൺ ഇരുപത്തൊന്നാം തീയതി പതാക ദിനമായി ആചരിക്കുവാൻ യോഗം തീരുമാനിച്ചു. അന്നേ ദിവസം എല്ലാ യൂണിറ്റുകളിലും പതാക ഉയർത്താനും തീരുമാനമെടുത്തിട്ടുണ്ട്. Cricket, football, shuttle, carroms, arm wrestling, വടംവലി തുടങ്ങിയ മത്സരങ്ങൾ നടത്തും. യോഗത്തിൽ അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ പ്രസിഡന്റ് പി എ ഷിയാസ് അധ്യക്ഷത വഹിച്ചു. Muvattupuzha station house officer B K Arun, association ജില്ലാ joint secretary E R Athman, police officers association ജില്ലാ secretary M V Sanil, joint secretary M M Ubais തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.